പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ ഈശോയെ, ഈ ദിവസം അങ്ങെനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. എനിക്ക് ആവശ്യമായത് എന്താണോ അത് അങ്ങെനിക്ക് ഇന്ന് നൽകി. ഇന്ന് ഞാൻ കടന്നു വന്നതും തരണം ചെയ്തതുമായ എല്ലാ വഴികളിലും അങ്ങ് എന്നോട് ഒപ്പമുണ്ടായിരുന്നു. എൻ്റെ ഹൃദയത്തിൽ സന്തോഷവും സമാധാനവും നിറയ്ക്കണമേ. എനിക്ക് എപ്പോൾ എന്തു വേണം എന്ന് എന്നേക്കാൾ നന്നായി അങ്ങേക്കറിയാം. ആകയാൽ പിതാവേ, ഞാൻ ആഗ്രഹിക്കുന്ന സമയത്തേക്കാൾ അങ്ങ് അനുവദിക്കുന്ന സമയമാണ് എനിക്ക് ഏറ്റവും നല്ലതായി ഭവിക്കുന്നത്. പകൽക്കാലം മുഴുവൻ ഞാൻ സുരക്ഷിതനായിരുന്നു. ഇപ്പോൾ രാത്രിയിൽ ഞാൻ ഉറങ്ങുവാൻ പോകുമ്പോൾ നന്നായി ഉറങ്ങുവാനും യാതൊരു മോശമായ സ്വപ്നങ്ങളും പ്രവർത്തനങ്ങളും എന്നിൽ ആധിപത്യം സ്ഥാപിക്കാനും ഇടയാക്കരുതേ എന്ന് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. നാളെ എനിക്ക് ആവശ്യമായത് മാത്രം ഒരുക്കി വെച്ച് എന്നെ വിളിച്ചുണർത്തണമേ. ഇപ്പോൾ ഞാൻ ആയിരിക്കുന്ന എൻ്റെ ആവശ്യങ്ങൾ എല്ലാം അങ്ങയുടെ കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ട് അങ്ങയുടെ മടിത്തട്ടിൽ ഞാൻ നിദ്ര പ്രാപിക്കുന്നു. എൻ്റെ ഭാരങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അങ്ങയിൽ അർപ്പിക്കുന്നു. അങ്ങയുടെ ചിറകിൻ്റെ കീഴിൽ നിഴലിൽ എന്നെ മറച്ചുകൊള്ളണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 7 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ.
നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. അതിഭാഷണം വഴി തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതുന്നു. നിങ്ങൾ അവരെ പോലെ ആകരുത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ കൽപ്പിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.